എൻ്റെ പേര് ജോബി, ചങ്ങനാശ്ശേരി സ്വദേശിയാണ്. എനിക്ക് നാൽപ്പത് വയസ്സായി. പത്ത് വർഷമായിട്ട് വിവാഹം ആലോചിക്കുകയായിരുന്നു. വിവാഹം ഓരോ ആലോചനകൾ വരും, അത് മുടങ്ങിപ്പോവും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതിനുശേഷം ഞാനൊരു ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതേ കാലയളവിൽ തന്നെ എനിക്കൊരു ആലോചന വരികയും ചെയ്തു. ചില സാങ്കേതിക കാരണങ്ങളാൽ അത് മുടങ്ങുകയും ചെയ്തു. പിന്നീട് ആ കുട്ടിയുമായി ഞാൻ സംസാരിക്കുകയും ഇങ്ങനെ ഉടം ഉടമ്പടി എടുത്ത കാര്യങ്ങൾ പറയുകയും ചെയ്തു. പുള്ളിക്കാരിക്ക് അത് ഇൻട്രസ്റ്റായി. ഇവിടെ വന്ന് പുള്ളിക്കാരി ഉടമ്പടി എടുക്കുകയും ഞങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം ഈ കഴിഞ്ഞ ജനുവരി ഫസ്റ്റിന് മംഗളമായി നടക്കുകയും ചെയ്തു. അമ്മ ഈ അമ്മ മാതാവിന് കോടാനുകോടി നന്ദി. അതോടൊപ്പം തന്നെ ചില വസ്തു കുറവ്, സ്ഥലക്കുറവ് കാരണം പല കേസുകളും മുടങ്ങിപ്പോയിരുന്നു. അന്ന് തൊട്ട് ഞാൻ ഉടമ്പടിയിൽ പ്രാർത്ഥിക്കാൻ, എനിക്ക് ഒരു വസ്തു മേടിക്കാനും വീട് വെക്കുവാനുള്ള സ്ഥലം എങ്ങനെയെങ്കിലും റെഡിയാക്കി തരണമെന്ന്. ആ വിവാഹത്തോടൊപ്പം തന്നെ നമ്മുടെ വീടിനോട് ചേർന്ന ഒരു സ്ഥലം എനിക്ക് അതിനു മുമ്പ് തന്നെ മേടിക്കുവാൻ സാധിച്ചു. അമ്മ മാതാവിന് തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഞാൻ കാരണപ്രവൃത്തിയായിട്ട് നമ്മൾ രോഗി സന്ദർശനവും നമ്മുടെ വീടിന് ചുറ്റോട് തന്നെ രക്ഷാഭവൻ എന്ന് പറയുന്ന മുതിർന്ന ആൾക്കാരെ സംരക്ഷിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ ദാനധർമ്മം ചെയ്യുകയും പിന്നെ സാക്ഷ്യമായിട്ട് നമ്മുടെ ചുറ്റുമുള്ള പള്ളികളിലും ചുറ്റുവട്ടത്തും ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്കും എല്ലാം ഞാൻ പത്രം വിതരണം ചെയ്യുകയും എൻ്റെ സാക്ഷ്യം പറയുകയും ചെയ്യുന്നു. ഇപ്പോഴും ഞാൻ എല്ലാവരോടും പറയുക പറയുണ്ടാകാറുണ്ട് സാക്ഷ്യമായിട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ. അമ്മ മാതാവിന് കോടാനുകോടി നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എല്ലാ ആഴ്ചയും ഞാൻ പള്ളിയിൽ പോവുകയും മാസത്തിൽ ആഴ്ച രണ്ട് രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കുകയും ചെയ്യുമായിരുന്നു. എല്ലാ കാര്യങ്ങളും അതിനുശേഷം നല്ല രീതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ മാതാവിന് ഞാൻ വീണ്ടും നന്ദി നേരുന്നുകൊള്ളുന്നു. സ്വഭാവത്തിൽ തന്നെ നമുക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ല രീതിയിലാണ് കുടുംബജീവിതം നയിച്ചു പോകുന്നത്. കുടുംബജീവിതം നല്ല രീതിയിൽ പോകുന്നു. ഉടമ്പടി ജീവിതവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉൽപ്പത്തി രണ്ട് പതിനെട്ട്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യനേകനായിരിക്കുന്നത് നന്നല്ല, അതിന് അവന് ചേർന്ന ഇണയെ നൽകി അനുഗ്രഹിക്കും നൽകി. സ്നേഹമുള്ളവരെ, ജോബി ചങ്ങനാശ്ശേരിയുടെ സാക്ഷ്യം. അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സ് പ്രായമുണ്ട്. പല കല്യാണ ആലോചനകളും പല തവണകളായി നടത്തിയിട്ടൊന്നും വിജയിക്കുന്നില്ല. അവസാനം അമ്മയിൽ വന്ന് ആശ്രയിച്ചു, അമ്മയിൽ വന്ന് ശരണപ്പെട്ടു. ഉടമ്പടി ജീവിതത്തിൽ വെള്ളം ചേർക്കാതെ സ്നേഹത്തോടുകൂടി ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നതിൽ തീഷ്ണതയും.
രണ്ട് ആഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരവും വിശുദ്ധി ജീവിതമാക്കി മാറ്റി. ദിവ്യബലിയിലുള്ള സാന്നിധ്യം ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും വലിയ സ്ഥാനം കൊടുത്തു. അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് ദിവ്യബലി. അങ്ങനെ ദിവ്യബലിയിലുള്ള പ്രാർത്ഥനയിലുള്ള തീഷ്ണതയും അമ്മയോടുള്ള ഉടമ്പടി ജീവിതത്തിലെ ജീവിതവും കൊണ്ട് അദ്ദേഹത്തിൻ്റെ നല്ലൊരു ജീവിത പങ്കാളിയെ നൽകി വിവാഹം അമ്മ ആശീർവദിച്ചു കൊടുത്തു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് കിടക്കുന്ന ഒരു സ്ഥലം, കുറച്ച് സ്ഥലം വേണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അമ്മയോട് പറയുന്നതൊന്നും നഷ്ടപ്പെടുത്തത്തില്ല. അമ്മ ഉടനെ തൻ്റെ പുത്രനോട് പറഞ്ഞ് ആ സ്ഥലവും വാങ്ങിക്കൊടുത്തു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഇവർക്ക് നൽകിയതിന് കോടാനകോടി നന്ദി കരങ്ങളടിച്ച് നമുക്ക് പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.